Audio Jungle.
എന്റെ പേര് ശ്രീമോഹനാണ്.
മാനവീയം സ്ക്വയർ ഫെസ്റ്റ് 2024 ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 28-ന് മാനവീയം വീഥിയിൽ വെച്ച് നടത്തുന്നു.
ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഓർഗനൈസേഷൻ ആയിട്ടുള്ള ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിയുടെ
വൈകുന്നേരം 3 മണിക്ക് പാളയം ആശാൻ സ്ക്വയറിൽ നിന്നും പ്രൈഡ് റാലിയോടുകൂടി ആരംഭിച്ച് 4:30-ഓടുകൂടി മാനവീയം റോഡിൽ എത്തിച്ചേരുന്നു.
ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ അതിന്റെ ബോർഡ് മെമ്പേഴ്സാണ്. ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ 14 വർഷമായി ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
പ്രൈഡ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറും മാനവീയം സ്ക്വയർ ഫെസ്റ്റ് 2024 ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ ഇഷാൻ ദേവും നിർവഹിക്കും.
പ്രധാനമായും ഞങ്ങൾ ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ സാംസ്കാരികമായിട്ടും അതുപോലുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പ്രസ്തുത ചടങ്ങിൽ മുൻ എംപി ശ്രീ പന്ന്യൻ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ നിരവധി വ്യക്തികൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മാനവീയം സ്ക്വയർ ഫെസ്റ്റിന്റെ ഭാരവാഹികൾ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന പത്രസമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു.
അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ നടത്തിയിരുന്ന ഒരു പരിപാടിയാണ് മാനവീയം ക്വിയർ ഫെസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാനവീയം വീഥി എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയുടെ സാംസ്കാരിക ഇടനാഴിയിൽ ഇവിടുത്തെ ക്യൂർ മനുഷ്യരായിട്ടുള്ള, ട്രാൻസ് മനുഷ്യരായിട്ടുള്ള ആളുകളുടെ ഒരു അടയാളമാണ് മാനവീയം ക്വിയർ ഫെസ്റ്റ്. കഴിഞ്ഞ കുറച്ച് വർഷം ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല. കോവിഡും അതുപോലെ മാനവീയം വീഥിയുടെ റിനോവേഷനും കാരണം ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോ മാനവീയം വീഥിയെല്ലാം ഓക്കെ ആയി. അപ്പൊ വീണ്ടും ഞങ്ങൾ ആ ഒരു കൾച്ചറൽ ഈവന്റിലേക്ക് കടക്കുകയാണ്. അപ്പം നാളെയാണ് ഞങ്ങളുടെ മാനവീയം ക്വിയർ ഫെസ്റ്റ് എന്ന പ്രോഗ്രാം നടക്കുന്നത്. ഇതിന്റെ തുടക്കം എന്നോണം നമ്മുടെ പാളയം ആശാൻ സ്ക്വയറിൽ നിന്ന് ഒരു പ്രൈഡ് റാലി, എല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ നമ്മുടെ അവകാശങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സ്വത്വബോധത്തെ ആഘോഷിച്ചുകൊണ്ടുള്ള ഒരു പ്രൈഡ് റാലി ആശാൻ സ്ക്വയറിൽ നിന്ന് നാളെ 3 മണിയോടുകൂടി ആരംഭിച്ച് രക്തസാക്ഷി മണ്ഡപം വഴി പാളയം LMS വഴി നമ്മുടെ മാനവീയം വീഥിയിൽ അവസാനിക്കുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ ആ റാലി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. പ്രൈഡ് റാലി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് വി സുരേഷ് കുമാറാണ്. അപ്പോ അതിനുശേഷം മാനവീയം വീഥിയിൽ സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൽ ഈവന്റ് ഇനാഗുറേറ്റ് ചെയ്യുന്നത് പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും ഒക്കെ ആയിട്ടുള്ള ഇഷാൻ ദേവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാംസ്കാരിക വേദിയാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെ ആയിരിക്കണം അതിന്റെ ഒരു കർമ്മം നിർവഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് അതിന്റെ ഇനാഗുറേഷൻ നടത്തുന്നത്. കൂടാതെ മുൻ MP ആയിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ സഖാവ് അദ്ദേഹം മുഖ്യപ്രഭാഷണവും നടത്തുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനിടയിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തിന്റെയും കേരളത്തിന്റെയും ആകെ സാംസ്കാരിക മണ്ഡലത്തിലുള്ള വിവിധ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ മാനവീയം ക്വിയർ ഫെസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈവന്റ് എന്ന് പറയുന്നത് MX മാനവീയം എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്. MX മാനവീയം എന്ന് പറയുന്നത് മിക്സ്, അതായത് എല്ലാ ജെൻഡറും കലർന്നു എന്നുള്ള മീനിങ്ങുള്ള മിക്സ് മാനവീയം എന്നുള്ള ഒരു അർത്ഥമാണ് അതിനെ കുറിക്കുന്നത്. ഒരു ഫാഷൻ ഷോ കോമ്പറ്റീഷൻ ആണത് കൊണ്ട് ഞങ്ങൾ അർത്ഥമാക്കുന്നത്. എല്ലാ വർഷവും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കാണ് ഞങ്ങൾ ഈ കോമ്പറ്റീഷൻ നടത്തിയിരുന്നത്. ഈ വർഷം മുതൽ ട്രാൻസ് മാൻ വിഭാഗത്തിലുള്ള ആളുകൾക്കും, അതായത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ ഏറെക്കുറെ അദൃശ്യ വിഭാഗം എന്ന് പറയാം, പലപ്പോഴും ദൃശ്യമല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ട്രാൻസ് മാൻ വിഭാഗത്തിലുള്ള ആൾക്കാർ. അപ്പൊ അവർക്ക് വേണ്ടി ആദ്യമായി ഒരു റാമ്പ് വാക്കും ഫാഷൻ ഷോയും സംഘടിപ്പിച്ചത് ഞങ്ങൾ മാനവീയം ക്വിയർ ഫെസ്റ്റിലാണ് 2019. അപ്പൊ അവർക്ക് വേണ്ടി ഒരു കോമ്പറ്റീഷൻ കൂടി ഞങ്ങൾ ഈ തവണ നടത്തുകയാണ്. അപ്പൊ ഈ രണ്ട് വിഭാഗത്തിലും ട്രാൻസ്മാൻ, ട്രാൻസ് വുമൺ രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്കും MX മാനവീയം എന്ന് പറയുന്ന ടൈറ്റിലിൽ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെ മാനവീയം ക്വിയർ ഫെസ്റ്റിന്റെ ഒരു പ്രത്യേകത. അതിനോടൊപ്പം LGBTIQA+ സ്പെക്ട്രത്തിലെ എല്ലാ മനുഷ്യരും അണിനിരക്കുന്ന ഒരു ഫാഷൻ ഷോ കൂടെ അതിനോടൊപ്പം ഞങ്ങൾ നടത്തുന്നു. ഞങ്ങളുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള വിവിധ വ്യക്തികളുടെ സാംസ്കാരിക പരിപാടികൾ, നൃത്തം, അതുപോലെ തന്നെ മറ്റ് കൾച്ചറൽ ആക്ടിവിറ്റീസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലുള്ള പരിപാടികളുടെ വളരെ ചുരുക്കം ശ്രേണിയിൽ പെടുന്നതാണ് മാനവീയം ക്വിയർ ഫെസ്റ്റ്. കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പോലും കേരളത്തിലെ 100 ഈവന്റ്സിൽ ഒന്നായി നമ്മുടെ മാനവീയം ക്വിയർ ഫെസ്റ്റിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനം കൂടിയാണ്. ഈ പരിപാടി ഓർഗനൈസ് ചെയ്യാൻ പബ്ലിക് സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോ പബ്ലിക് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ പബ്ലിക്കിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്ത്, അപ്പൊ അത് ഒരു ജനകീയ പരിപാടി കൂടി ആവുകയാണ്. പ്രത്യേകിച്ച് ഇത്തരം മനുഷ്യർക്ക് സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഒരു അവഗണന എല്ലാവർക്കും മനസ്സിലാക്കുന്നതാണ്. അപ്പം അതിനൊരു വിപരീതം എന്നോണം സമൂഹം തന്നെ സഹായിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഈവന്റ് നമ്മുടെ തിരുവനന്തപുരത്ത് നടത്തുകയാണ്. എന്റെ പേര് ശ്രീമയി, ഞാനാണ് ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിയുടെ സെക്രട്ടറി. എന്റെ കൂടെ ഉള്ളത് എന്റെ സംഘടനയുടെ വൈസ് പ്രസിഡന്റും എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സന്ധ്യ രാജേഷും വൈസ് പ്രസിഡന്റ് മിയ കുക്കുമാണ്. അപ്പം അവരുടെ വാക്കുകളും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ രാജേഷ്. ഞാൻ OSS trans community OSS സംഘടന തുടങ്ങിയ കാലം തൊട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. കുറച്ചു നാൾ അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പൊ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കൂടാതെ ട്രാൻസ്ജെൻഡർ ജില്ലാ ജസ്റ്റിസ് ബോർഡ് അംഗം കൂടിയാണ്. OSSനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു 20 വയസ്സിലൊക്കെയാണ് ഈ സംഘടനയിൽ ചേരുന്നത്. കാരണം അന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ വയ്യ.
ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സായിട്ടില്ല, ട്രാൻസ്ജെൻഡർ എന്ന് പോലും ആർക്കും അറിയത്തില്ല, വേറെ പേരിലൊക്കെയാണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എല്ലാവരും വിളിച്ചിട്ടുള്ളത്. പക്ഷെ അതെല്ലാം പോയി ഇന്ന് വർഷങ്ങൾ കടന്നുപോയി. 2014 ലാസ്റ്റ് ട്രാൻസ്ജെൻഡർ പോളിസി നിലവിൽ വരികയും ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ ഒക്കുകയും ഈ ഗവൺമെന്റ് ആയാലും അല്ലാത്ത സംഘടനകളായാലും ഞങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാനവീയത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തികച്ചും ഒരു ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊരു വലിയ പ്ലാറ്റ്ഫോമാണ് മാനവീയം എന്ന് പറയുന്നത്. കാരണം പണ്ടൊക്കെ മാനവീയത്തിൽ ഓരോ പരിപാടി നടക്കുമ്പോൾ നമ്മൾ അതിലെ പോകുമ്പോഴൊക്കെ ഞങ്ങളുടെ മനസ്സിനകത്ത് അയ്യോ ഞങ്ങളെ കൂടി ഈ പരിപാടിക്ക് കൂട്ടുന്നില്ല, ഞങ്ങൾക്ക് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ, സമൂഹം ആണിനെയും പെണ്ണിനെയും കാണുന്ന പോലെ നമ്മളെയും കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ഫീലിംഗ് അന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം മാറി ഞങ്ങൾ മാനവീയത്തിന്റെ ഇപ്പോൾ ഒരു മെയിൻ കണ്ണിയാണെന്ന് വേണം തന്നെ പറയാൻ. 5 വർഷമായി മാനവീയം ക്വിയർ ഫെസ്റ്റിവൽ ഒയാസിസ് സംഘടന എന്ന ഞങ്ങളുടെ സംഘടനയാണ് നടത്തി വരുന്നത്. വിവിധ കലാപരിപാടികൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികൾക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കാനും അതുപോലെ അവരുടെ പല കഴിവുകളും തെളിയിച്ചിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് മാനവീയം. അതുകൊണ്ട് ഇപ്പോൾ 5ാമത്തെ എഡിഷനാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. കാരണം ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ സംഘടനയിലോ അല്ലെങ്കിൽ ഞങ്ങൾക്കോ ഒന്നും സാമ്പത്തികമില്ലാത്ത ആൾക്കാരാണ്. ഇന്നിപ്പോ നമ്മളിപ്പോ കുറെ വർഷം, 2-3 വർഷം കൊണ്ട് ഈ പരിപാടി നടത്താതിരിക്കുകയായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം വെച്ചാൽ കൊറോണ, പിന്നെന്ന് പറഞ്ഞാൽ മാനവീയത്തിന്റെ പണി നടക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞപ്പോ ഫണ്ട്. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് നമ്മൾ ഒരുപാട് നാളായി മാനവീയം പരിപാടി നടത്തിയിട്ട് എങ്ങനെയാണ് നടത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോ നമ്മൾ പറഞ്ഞ് നമ്മള് പബ്ലിക് നമ്മളെ അംഗീകരിച്ചില്ല, അപ്പൊ നമ്മൾക്ക് ആ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് പബ്ലിക്കിൽ തന്നെ ഇറങ്ങാം എന്ന് കരുതിയാണ് ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ ട്രാൻസ് കമ്മ്യൂണിറ്റികളും ഇപ്പോ ഒരാഴ്ച കാലമായിട്ട്, ഒന്നോ രണ്ടാഴ്ച കാലമായിട്ട് ഈ തിരുവനന്തപുരം ജില്ല മൊത്തം ഈ വെയിലും കൊണ്ട് നടത്ത് തിരിച്ചാണ് ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കൂടാതെ നമ്മൾ ഈ തിരുവനന്തപുരം ജില്ലയിലെ കടകളിലെല്ലാം പോകുമ്പോഴും ആരും ഞങ്ങളെ വെറും കൈയോടെ വിട്ടിട്ടില്ല. അവരെ കൊണ്ട് ഒക്കുന്ന സംഭാവന നമ്മളെ സഹായിച്ചെന്ന് വേണം പറയാന്. അതുപോലെ പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ പരിപാടി. അത് നിങ്ങളെല്ലാവരും വിജയിപ്പിച്ചു തരണമെന്നാണ് ഞാൻ പറയുന്നത്. കൂടാതെ ഈ പരിപാടി വിജയിക്കുമ്പോൾ അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതിനും നല്ലോണം ഈ മാനവീയം പരിപാടി നടത്തി ഞങ്ങളുടെ കഴിവ് തെളിയിപ്പിക്കുകയും മറ്റുള്ള പിന്നെ ആണിനെയും പെണ്ണിനെയും കൂടെ ഞങ്ങളെയും നിങ്ങളുടെ ഒരാളായി കാണാനുള്ള അവസരം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
MX മാനവീയം ടൈറ്റില് എല്ലാ വർഷവും ഒരു 10 പേരടങ്ങുന്ന ഒരു മത്സരമായിട്ടാണ്. പക്ഷെ ഇത്തവണ 24ഓളം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 24ഓളം ട്രാൻസ്മാൻ, ട്രാൻസ് വുമൺ വ്യക്തികൾ മാറ്റിവെക്കുന്ന ഒരു രണ്ട് റൗണ്ടുകളുള്ള ഒരു മത്സരക്രമം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നടത്തുന്നത്. കേരള ട്രഡീഷണലും അതുപോലെ തന്നെ വെസ്റ്റേൺ തുടങ്ങിയ രണ്ട് റൗണ്ടുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജഡ്ജിങ് പാനലും ഉണ്ടാവും. അവരായിരിക്കും ഇവരെ കൃത്യമായി വിലയിരുത്തുന്നതും അവരുടെ ഫാഷൻ തിങ്കിങ്ങിനും അതുപോലെ തന്നെ അവരുടെ ആസ്പിറേഷൻസിനും ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് നോക്കിയിടുന്നതൊക്കെ ഒരു മൂന്നംഗ ജഡ്ജിങ് പാനലാണ്. അപ്പം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള സമൂഹം അംഗീകരിക്കാൻ കുറച്ചെങ്കിലും മടി കാണിച്ചിരുന്ന ഒരു വിഭാഗം പൊതു ഇടങ്ങളിലേക്ക് കടന്നു വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു പ്രധാന ദൃഷ്ടാന്തം കൂടെ ആവുകയാണ് മാനവീയം ക്വിയർ ഫെസ്റ്റ്. ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റിക്ക് കഴിഞ്ഞ 14 വർഷമായി ഈ തിരുവനന്തപുരം ജില്ലയിൽ നിലനിൽക്കുന്നതിലും അതുപോലെ തന്നെ ഈ ഒരു പരിപാടി നടക്കുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. എന്റെ മാധ്യമ സുഹൃത്തുക്കളോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഈ പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കവറേജ് ഉണ്ടാവണം. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണമെന്നും കൂടെ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്. Thank you.